കേരളത്തിലെ നമ്പർ 1 fishing ഹാർബറായ നീണ്ടകരയിൽ നിന്നാണ് നമ്മുടെ യാത്ര തുടങ്ങുന്നത്. അപ്പോൾ നമ്മൾ നമ്മുടെ കാരിയർ വള്ളത്തിൽ വലിയ വള്ളത്തിലേക്കുള്ള യാത്രയിലാണ്. നമ്മൾ നമ്മുടെ വള്ളത്തിൽ തിരിയൊക്കെ കത്തിച്ച് ഭഗവാനെയൊക്കെ ആരതിയൊക്കെ ഉഴിഞ്ഞ് നമ്മൾ നമ്മുടെ യാത്ര തുടങ്ങുകയാണ്. അപ്പോൾ ആദ്യത്തെ സ്റ്റെപ്പ് എന്നുള്ളത് നമ്മുടെ ആങ്കർ എടുക്കുക എന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ വീഞ്ച് വഴിയാണ് നമ്മൾ ഈ ആങ്കർ എടുക്കുന്നത്. ഈ ആങ്കർ ടെറാക്ക് എന്നാണ് ഇതിന് പറയുന്നത്. അപ്പോൾ ടെറാക്ക് വഴി ആങ്കർ മുകളിലേക്ക് എടുത്ത് നമ്മളിതാ ഈ കള്ളിയുടെ ഒരു സൈഡിലേക്ക് വെക്കും. അങ്ങനെ നമ്മൾ യാത്ര തുടങ്ങി. ആദ്യം വള്ളം തെക്കോട്ടാണ് കയറി പോകുന്നത്. അപ്പോൾ എല്ലാവരും റെസ്റ്റിലാണ്. രാവിലത്തെ ആ ക്ഷീണം, ഉറക്ക ക്ഷീണമൊക്കെ മാറാൻ വേണ്ടി എല്ലാവരും കിടന്നുറങ്ങുകയാണ്. ഇതാ ഇതിലാണ് നമ്മൾ വലിയ വള്ളത്തിലേക്ക് കയറുന്നത്. ഇതാണ് നമ്മുടെ കാരിയർ. നമുക്ക് കിട്ടുന്ന മീനെല്ലാം കൊണ്ടുവരുന്ന ആ വള്ളത്തിലാണ്. ഇതാണ് നമ്മുടെ വള്ളത്തിനകത്തുള്ള കാഴ്ചകൾ. എല്ലാവരും വെയിറ്റിങ്ങിലാണ്, മീനെ നോക്കി നിൽക്കുകയാണ്. ഇത് നമ്മുടെ വീലോസാണ്. ഇതാണ് നമ്മുടെ ഫ്രാങ്ക്, അജി എന്നാണ് പുള്ളിയുടെ പേര്. അതുപോലെ തന്നെ പുള്ളിയും ഇതിൻ്റെ ഒരു ഷെയറുകാരൻ കൂടിയാണ്, അതായത് ഒരു മുതലാളി കൂടിയാണ്. ഇത് മറ്റ് വള്ളക്കാരുമായി വയർലെസ് വഴി കമ്മ്യൂണിക്കേറ്റ് ചെയ്തുകൊണ്ടിരിക്കുക, ബന്ധപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. എവിടെയൊക്കെയാണ് മീനെ കാണുന്നത് എന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ട്. അപ്പോൾ എല്ലാവരും ഇങ്ങനെ വെയിറ്റിങ്ങിലാണ്. വള്ളം വീണ്ടും തെക്കോട്ട് തന്നെ ഓടിക്കൊണ്ടിരിക്കുന്നു. എല്ലാവരും ഇങ്ങനെ ക്ഷമയോടെ കാത്തിരിക്കുകയാണ് ആ ഒരു നിമിഷത്തിന് വേണ്ടിയിട്ട്. അങ്ങനെ നമ്മുടെ ക്യാമറയിൽ ഇതാ മീനെ കണ്ടു തുടങ്ങി. ഇതാണ് എക്കോ സൗണ്ടർ എന്ന് പറയും. ഇതിനകത്തുനിന്ന് അൾട്രാസോണിക് സൗണ്ട് പുറപ്പെട്ടിട്ട് മത്സ്യക്കൂട്ടത്തിൽ തട്ടി റിട്ടേൺ വന്ന് നമ്മുടെ ലെൻസിൽ തട്ടുന്നതാണ്. അപ്പോഴാണ് നമുക്ക് മീനെ കാണാൻ കഴിയുന്നത്. അങ്ങനെ നമ്മൾ ഇത് ആളെ വിട്ടിരിക്കുകയാണ്. വല കോരി പോവുകയാണ് മീനെ കണ്ടെടുത്ത്. നമ്മുടെ ഭായിമാരാണ്, രണ്ട് നമ്മുടെ ഭായിമാരാണ് വെള്ളത്തിൽ ഇറങ്ങുന്നത് കേട്ടോ. അപ്പം നമ്മൾ വല കോരി പോവുകയാണ്. ദാ ഈ ഓടിപ്പോകുന്നതാണ് റിങ് എന്ന് പറയും. അതായത് നമ്മുടെ വലയും വള്ളവുമായിട്ട് ഈ റോപ്പ് വഴി ബന്ധിപ്പിച്ച് നിർത്തിയിരിക്കുന്നത് ഈ റിങ്ങുകളാണ്. ഈ റിങ് എടുക്കുന്നതിന് കൂടി വേണ്ടിയിട്ടാണ്, ഏറ്റവും പ്രധാനമായ ആ റിങ് എടുക്കുന്നതിന് വേണ്ടിയിട്ടാണ് വീഞ്ചെന്ന് പറഞ്ഞ സംവിധാനം നമ്മൾ യൂസ് ചെയ്യുന്നത്. നേരത്തെ നമ്മൾ കണ്ടല്ലോ ആങ്കർ എടുക്കുന്നത്. അപ്പോൾ അത് യൂസ് ചെയ്യുന്നത് കൂടുതലും ഈ പറഞ്ഞ കമ്പ എന്ന് പറയും, കമ്പ അടിച്ച് കയറ്റുക എന്ന് പറയും. അപ്പോൾ കമ്പ എടുക്കുക എന്നൊക്കെ പറയും. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് നമ്മളതിന് യൂസ് ചെയ്യുന്നത്. അപ്പോൾ മീനെ കണ്ട ഭാഗത്തേക്ക് നമ്മൾ ആ മീനെ നമ്മുടെ വലയ്ക്കകത്ത് വരുന്ന രീതിയിൽ നമ്മൾ ക്യാമറയിൽ കണ്ടതാണ് അത്. ആ മീനിൻ്റെ പോക്ക് എങ്ങോട്ടാണെന്നൊക്കെ ഒരു കണക്ക് കൂട്ടലിലൂടെ നമ്മൾ കോരിക്കൊണ്ട് വരികയാണ്. പിന്നെ അതുപോലെ തന്നെ ഇത് ആദ്യമായിട്ട് വരുന്നവരാണെങ്കിലും പുതിയതായിട്ട് വരുന്ന ആദ്യമായിട്ട് വരുന്ന ആൾക്കാരാണെങ്കിലും എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ആൾക്കാരാണെങ്കിലും ഒറ്റ കാര്യമേ ഉള്ളൂ, എല്ലാവരും അവരവരുടെ സേഫ്റ്റി നോക്കുക എന്നുള്ളതാണ് കാര്യം. ഇതിനകത്ത് എവിടെങ്കിലും ഒരിടത്തൊന്ന് കുരുങ്ങുകയോ തട്ടുകയോ ചെയ്തു കഴിഞ്ഞാൽ ചിലപ്പോൾ മരണം വരെ സംഭവിക്കാം ഈ സമയത്ത്. കാര്യം ഈ പോകുന്നത് നമ്മുടെ റോഡിലൂടെ ഓടുന്ന വാഹനങ്ങൾ പിടിച്ചു നിർത്താൻ പറ്റുന്ന പോലെ സഡനായിട്ട് പിടിച്ചു നിർത്താൻ കഴിയില്ല.
വള്ളം റിവേഴ്സ് സ്ലോ ചെയ്ത് ന്യൂട്രൽ കൊണ്ടുവന്ന് പിന്നെ റിവേഴ്സ് ഇട്ടിട്ട് വേണം ഈ വള്ളം നിർത്താൻ. അപ്പോൾ എന്തെങ്കിലും ഒരു കാരണവശാൽ ഈ വലയ്ക്കകത്ത് കുരുങ്ങുകയോ അല്ലെങ്കിൽ ആ പോകുന്ന റോപ്പുകളിൽ എവിടെയെങ്കിലും തട്ടി കുരുങ്ങുകയോ ചെയ്ത് കഴിഞ്ഞാൽ ആൾ വെള്ളത്തിൽ പോവും. ആ വല മൊത്തം അയാളുടെ ദേഹത്തായിരിക്കും വീഴുന്നത്. അതുപോലെ തന്നെ ഈ വല നമ്മൾ ഉദ്ദേശിക്കുന്നത് പോലെ നിൽക്കാൻ വേണ്ടിയിട്ട് ഈ വലയ്ക്കകത്ത് ഒരുപാട് വെയിറ്റുകൾ യൂസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് വളരെ വലിയ ഒരു അപകടം പിടിച്ച പണി കൂടിയാണ്. സ്വാഭാവികമായും ഈ മാസങ്ങളിൽ കടൽ ശാന്തമാണ്. അപ്പോൾ അതുകൊണ്ട് വലിയ അപകടങ്ങളുണ്ടാവാറില്ല. അപ്പോൾ നമ്മളിതാ വള്ളം ഓടി ഇങ്ങനെ കറങ്ങി നമ്മൾ നേരത്തെ വെള്ളത്തിലേക്ക് ചാടിപ്പോയ രണ്ട് ഭായിമാരുണ്ടല്ലോ, അവരുടെ അടുത്തേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമുക്കിതാ നോട്ടത്തിന് ആ ചെറിയ രണ്ട് വള്ളം കിടക്കുന്നതിൻ്റെ പറ്റയായിട്ട് നമ്മുടെ ഭായിമാരുണ്ട്. അവർ ആ റോപ്പ് ആദ്യം അവർ എടുത്തുകൊണ്ട് ചാടിയ ആ റോപ്പ് കയ്യിൽ വെച്ചുകൊണ്ടാണ് ആ വെള്ളത്തിൽ കിടക്കുന്നത്. മറ്റു വേറെ ഒരു എക്യുപ്മെൻസിൻ്റെയും സഹായമില്ലാതെ ആണ് അവരതവിടെ കിടക്കുന്നത്. അപ്പോൾ നമ്മുടെ നമ്മളിതാ ഇപ്പോൾ അവരുടെ അടുത്തേക്ക് ചെല്ലുമ്പോൾ അവർ ആ റോപ്പ് എടുത്ത് നമ്മുടെ കൊമ്പിൻ്റെ സൈഡിൽ നിൽക്കുന്ന അവരുടെ കയ്യിലൊരു കമ്പി ഉണ്ടാവും. ആ കമ്പിയിലേക്ക് ഇട്ട് കൊടുക്കും. ആ റോപ്പ് നമ്മൾ നേരത്തെ പറഞ്ഞ വീഞ്ചിലേക്കിട്ട് മുകളിലേക്ക് വീഞ്ചിൻ്റെ സഹായത്തോടു കൂടി മുകളിലോട്ട് എടുക്കുകയാണ്. ഇതാണ് നമ്മുടെ ആ ഇറങ്ങിപ്പോയിക്കൊണ്ടിരുന്ന കമ്പ എന്ന് പറയുന്നത് ഇതിലാണ്. അപ്പോൾ ഈ കള്ളിക്ക്, ഈ പമ്പരക്കള്ളി എന്നാണ് ഇതിന് പറയുന്നത്. അപ്പോൾ അവിടെയാണ് നമ്മുടെ ഈ പറയുന്ന കമ്പ മൊത്തം സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. ഇതാണ് വീഞ്ച്. അപ്പോൾ ഈ ആൾ ചാടുക എന്ന് പറഞ്ഞാൽ നമ്മുടെ വലയ്ക്കകത്ത് മീൻ ഓടുകയും അപ്പോൾ മത്തിയാണെങ്കിൽ മത്തി പായുക എന്ന് പറയും. അപ്പോൾ അത് അങ്ങനെ വരുന്ന സാഹചര്യങ്ങളിലാണ് നമ്മൾ മീൻ ഇറങ്ങിപ്പോകാനുള്ള ഏക വഴി എന്ന് പറയുന്നത് ഈ താഴെ കൂടെയാണ്. ദാ നമ്മുടെ വലയിൽ മീൻ ഇളകുകയാണ്. അതായത് മത്തി വലിക്കുക എന്നൊക്കെ പറയും, മത്തി വലിക്കുക പതയ്ക്കുക എന്നൊക്കെ പറയും. അപ്പോൾ നമ്മൾ വെള്ളത്തിൻ്റെ അളവ് കൂടിയത് കൊണ്ടാണ് വലയ്ക്ക് ഇളക്കമില്ല, ഇറക്കമില്ല എന്നൊക്കെ പറയും. അപ്പോൾ അതുകൊണ്ട് തന്നെ മത്തി പാറിപ്പോവാണ് മേവലയ്ക്ക്, അതായത് വലയുടെ പുറത്തൂടെ മുകളിലൂടെ പാറിപ്പോവുകയാണ്. കുറഞ്ഞ മീനൊന്നും അല്ല പോകുന്നത്. ഒരേ സമയം 6-7 വള്ളം നിറച്ചെടുക്കാനുള്ള മീനാണ് ഈ പോകുന്നത്. നമുക്ക് നോക്കി നിൽക്കാൻ, നിസ്സഹായനായി നോക്കി നിൽക്കാൻ മാത്രമേ സാധിക്കൂ. അപ്പോൾ സാധാരണ ഇങ്ങനെ അല്ല മീൻ. സാധാരണ ഇതാ ഈ കാണുന്നത് പോലെ എല്ലാ വലയും ഒരുപോലെ മുകളിലേക്ക് ഉയർത്തി നിർത്തുകയാണ് പതിവ് മീൻ വലയിൽ കൊണ്ടാൽ. ഇതിപ്പോൾ നമ്മുടെ ഇളക്കമുള്ള വല മൊത്തം നമ്മുടെ മീൻ വലിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇത് മത്തി വലിക്കുക, മത്തി പതയ്ക്കുക എന്നൊക്കെ പറയും.
അപ്പം എത്രത്തോളം മത്തി പുറത്ത് പോകുന്നുണ്ട്, ഇവിടെ കാണുന്നതിൻ്റെ ഇരട്ടി നമ്മുടെ മത്തി പുറത്ത് പോകുന്നുണ്ട്. അപ്പോൾ രണ്ട് ചെറിയ വള്ളം കൊണ്ടിട്ട് നമ്മളെ കൊണ്ട് പറ്റുന്നിടത്തൊക്കെ നമ്മൾ പിടിച്ച് ആ വല മുകളോട്ടെടുത്ത് മത്തിക്ക് പോകാൻ പറ്റാത്ത രീതിയിലേക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മളത് ആ വലയെടുത്ത് വലിക്കാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ദാ അവിടെ കിടക്കുന്ന ആ കാരിയർ വള്ളത്തിലും വല വലിക്കുന്നുണ്ട്, രണ്ട് കാരിയർ വള്ളത്തിലും വലിക്കുന്നുണ്ട്. ഇവിടെ എല്ലാവരും നിന്ന് വലിക്കുകയാണ്. അങ്ങനെ നമ്മളിതാ നമ്മുടെ വലിച്ച് വലയെല്ലാം വള്ളത്തിലേക്ക് കയറ്റി. ഇത് അവസാനത്തെ ഭാഗം വലയാണ്. ഇതിന് റോപ്പ് വലയെന്ന് പറയും. നമ്മൾ കൂടുതലും ആയിട്ടും മീൻ ഉള്ളപ്പോൾ നമ്മൾ ഈ വലയിലാണ് നിർത്തുന്നത്. കാര്യം മറ്റേ വലയേക്കാളും തിക്നെസ്സും എല്ലാം കൂടുതൽ ഈ വലയ്ക്കാണ്. അപ്പോൾ നമ്മൾ മീൻ കോരുന്നതിന് മുമ്പായിട്ട് തന്നെ ഈ വലയ്ക്കകത്ത് ചൊറിയുണ്ട്. അപ്പോൾ ഇത് നമുക്ക് പിറക്കി കളഞ്ഞതിന് ശേഷമാണ് നമ്മൾ കൂടുതലും മീൻ നമ്മുടെ വള്ളത്തിലേക്ക് കയറ്റുന്നത്. ഇല്ലെങ്കിൽ നമ്മൾ വിൽക്കാൻ കൊണ്ട് ചെല്ലുന്ന സമയത്ത് അവിടെ വെച്ച് നമ്മളിത് പിറക്കി മാറ്റി കൊടുക്കണം. പിന്നെ ഈ മീൻ പിടിച്ചിടുന്നതിന് ആ ചൊറിയുടെ വെയിറ്റും, പിന്നെ ഇത് നമ്മുടെ സാധാരണ ചൊറിയല്ല, നമ്മളെ കടിച്ച് നമ്മുടെ ദേഹത്ത് തട്ടിക്കഴിഞ്ഞാൽ നമുക്ക് ഭയങ്കരമായ രീതിയിൽ പൊള്ളലും ചൊറിച്ചിലും ഒക്കെ ഉണ്ടാകും. അപ്പോൾ നമ്മൾ ആദ്യം ചെയ്യുന്നത് ആ ചൊറി എടുക്കാൻ വേണ്ടിയിട്ട് ഒരു ചെറിയ വലയുണ്ട് നമ്മുടെ കയ്യിൽ, കോരി വലയെന്ന് പറയും. അപ്പോൾ ആ വല ഇറക്കി ചൊറിയെ കോരി മാറ്റുകയാണ്. അങ്ങനെ അവർ എല്ലാവരും കൂടി ഒരുമിച്ച് നിന്നുകൊണ്ട് ചൊറിയെല്ലാം പിറക്കി മാറ്റാനുള്ള ഉദ്ദേശത്തിലാണ്. അപ്പോൾ ദാ ഈ പൊങ്ങിക്കിടക്കുന്നതാണ്, ഇതാണ് ചൊറി എന്ന് നമ്മുടെ ഇവിടെ കടിയൻ ചൊറി എന്നൊക്കെ പറയും. അപ്പം കുറേയൊക്കെ ചൊറി പറക്കുന്നു, ഒരു സൈഡിൽ ചൊറി പറക്കുന്നുണ്ട്. അപ്പോൾ ചൊറി ഇല്ലാത്ത മീൻ നമ്മൾ വള്ളത്തിലേക്ക് പിടിച്ച് കയറ്റുന്നുണ്ട്. പിന്നെ ഇതിനകത്ത് നീലച്ചൊറിയുണ്ട്. അത് അങ്ങനെ അത് കടിക്കുന്ന ചൊറിയല്ല, പക്ഷേ അതിനും നല്ല വെയിറ്റാണ്. അപ്പം ചൊറി പറക്കുന്ന കൂട്ടത്തിൽ അതെല്ലാം നമ്മൾ പിറക്കി ഒരുവിധപ്പെട്ട വേസ്റ്റുകളൊക്കെ നമ്മൾക്ക് എടുത്ത് കളയാൻ പറ്റുന്ന വേസ്റ്റൊക്കെ നമ്മൾ എടുത്ത് കളയും. എന്താ നല്ല പിടയ്ക്കുന്ന മത്തി, ജീവനുള്ള, നിങ്ങൾ എല്ലാവരും ഇത് എല്ലാവർക്കും ഒന്നും എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റാറില്ല. എന്തായാലും ആ കാര്യത്തിൽ നമ്മൾ ഭാഗ്യവാനാണ്. നമുക്കെന്തായാലും അത് മീൻ പിടിക്കാനും എല്ലാം സാധിക്കുന്നുണ്ട്. അപ്പം നമ്മളിതാ മീൻ വള്ളത്തിലേക്ക് പിടിച്ചിടുകയാണ്. ഇതിന് മുറിയെടുക്കുക എന്ന് പറയും. മുറിയെടുത്ത് മീനെ നമ്മുടെ ഒരാൾക്ക് പിടിച്ചിടാൻ അല്ലെങ്കിൽ രണ്ടാൾക്ക് പിടിച്ചിടാൻ പാകത്തിനുള്ള അളവിനളവിന് നമ്മൾ മാറ്റി നമ്മൾ മീൻ എടുത്തിടുകയാണ്. അപ്പോൾ ആ സൈഡിൽ ആ സമയത്ത് തന്നെ അപ്പുറത്ത് അങ്ങനെ എടുക്കുന്ന സമയത്ത് തന്നെ അവരെ കൊണ്ട് മറ്റേ ബാക്കിയുള്ളവരെ കൊണ്ട് പറ്റുന്നത് പോലെ ഇതാ കൊട്ടയ്ക്കൊക്കെ കോരി വേസ്റ്റൊന്നും ഇല്ലാതെ കൊട്ടയ്ക്കൊക്കെ കോരി വള്ളത്തിലേക്ക് കയറ്റുകയാണ്. അപ്പോൾ നമ്മുടെ വല കീറിപ്പോയായിരുന്നു, കുറച്ച് വല കീറിപ്പോയി. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ഉദ്ദേശിച്ച അത്രയും മീൻ ഈ വലയിൽ ഉണ്ടായിരുന്നില്ല.
ഈ കടലിലെ പണി ചെയ്ത് ജീവിക്കുക എന്ന് പറയുന്നത് ഇത് ഇങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങളുണ്ട്. നമ്മൾ ചിലപ്പോൾ മീൻ ഉണ്ട് എന്ന് വിചാരിച്ച് വളരെയധികം സന്തോഷിച്ച് നിൽക്കുന്ന സമയത്തായിരിക്കും വല കീറിപ്പോകുന്നത്. ചിലപ്പോൾ നമ്മൾ ഒരുപാട് മീനെ കണ്ട് കോരുമ്പോൾ ആ മീൻ നമ്മുടെ വലയിൽ നിൽക്കണമെന്നില്ല. അപ്പോൾ നമ്മളത് വള്ളത്തിലേക്ക് വലിച്ചിടുകയാണ്, മീൻ പിടിച്ചിടുകയാണ്. അപ്പോൾ നമ്മളിന്ന് ഈ മീനെ പിടിച്ചിരിക്കുന്ന സ്ഥലമെന്ന് പറയുന്നത് നമ്മൾ കടലിൽ കിടക്കുമ്പോൾ നോർത്ത് നമ്പറാണ് പറയുന്നത്. അപ്പോൾ നോർത്ത് നമ്പർ പ്രകാരം ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത് 15 പാവം വെള്ളത്തിൽ, അതായത് 15 പാവം എന്ന് പറയുന്നത് ഫീറ്റാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. 15 പാവം വെള്ളത്തിലെ 9-3 എന്ന് പറയും. അത് നമ്മുടെ മാതാ അമൃതാനന്ദമയി മഠം, വള്ളിക്കാവ് മാതാ അമൃതാനന്ദമയി മഠത്തിന് പടിഞ്ഞാറായിട്ട് വരും. നമ്മൾ ഈ മീൻ ഇനി പിടിച്ച് വള്ളത്തിൽ കയറ്റി ഈ വള്ളം നമ്മൾ നേരെ ഹാർബറിലേക്ക് വിടും. ഈ വലിയ വള്ളം നമ്മൾ ഇവിടെ വെച്ച് തന്നെ വലയെല്ലാം പുറകിലേക്ക് വലിച്ചു വെക്കുന്നതാണ് പതിവ്. കാര്യം അങ്ങനെ വലിച്ചു വെച്ചാൽ മാത്രമേ നമുക്ക് പിന്നീട് മീനെ കാണുമ്പോഴും കോരാൻ പറ്റൂ. അപ്പോൾ നമ്മുടെ വള്ളത്തിലേക്ക് ഏകദേശം മീനെല്ലാം ആയിട്ടുണ്ട്. നമ്മൾ എല്ലാവരും കൂടി എന്തായാലും മീൻ പിടിച്ച് കയറ്റി എടുക്കുകയാണ്. അങ്ങനെ നമ്മൾ മീൻ മറിച്ച് കഴിഞ്ഞു. അപ്പോൾ നമ്മൾ വള്ളം അഴിച്ച് വിടുകയാണ്. നമ്മുടെ വലയെല്ലാം അഴിച്ച്, വല നമ്മളെടുത്ത് നമ്മുടെ വള്ളത്തിൽ കെട്ടി വെച്ചിട്ടാണല്ലോ നമ്മൾ മീൻ മറിക്കുന്നത്. അപ്പോൾ അത് നമ്മൾ ആ വല അഴിച്ച് റിലീസ് ചെയ്ത് കൊടുക്കുകയാണ്. ഇനി ഈ ക്യാരിയറും വള്ളം മീനുമായിട്ട് ഓടിപ്പോവും. അപ്പോൾ നേരത്തെ കീറി എന്ന് പറയുന്നത് വലയുടെ പണിയൊക്കെ ഓരോരുത്തർ ചെയ്ത് തുടങ്ങിയിട്ടുണ്ട്. ആ സമയത്ത് തന്നെ നമുക്ക് ഉച്ചയൂണിനുള്ള ഉച്ചയ്ക്ക് ഫുഡ് കഴിക്കണമല്ലോ. അപ്പോൾ അത് വള്ളത്തിൽ തന്നെ നമ്മൾ പ്രിപ്പയർ ചെയ്യാണ് പതിവ്. അപ്പോൾ നമ്മളിത് ആ പിടിച്ച മീനകത്തുനിന്ന് ഫ്രഷായിട്ട് കുറച്ച് മീനെടുത്ത് എല്ലാവരും കൂടിയാണ് ഇവിടെ. നമ്മൾ ഒരാൾ ഇന്നത് ചെയ്യും, അല്ലെങ്കിൽ ഒരാൾ തന്നെ എല്ലാം ചെയ്യുമെന്നൊന്നുമില്ല. അപ്പോൾ ആ മീൻ വെട്ടി എല്ലാം നമ്മൾ കൊടുത്തു കഴിഞ്ഞു. അപ്പോൾ മീൻ വെട്ടിയിട്ട് കറി വെക്കാനുള്ള സംവിധാനങ്ങളെല്ലാം ആയി. അപ്പോൾ അതിനിടയ്ക്ക് കഞ്ഞി കുടിക്കുക, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളുണ്ട്. അപ്പോൾ നമ്മുടെ കറി ഏകദേശം എന്താ ഗ്രേവിയൊക്കെ കൂട്ടി അതിനകത്തേക്ക് മീനിട്ടു. അപ്പോൾ കറി ഒരു സൈഡിൽ വേകുന്നുണ്ട്. അത് ആ സമയത്ത് തന്നെ നമ്മൾ ചോറും കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആദ്യം ആദ്യം ചോറ് കിട്ടിയവരൊക്കെ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ മറ്റൊരു വീഡിയോ.